അറുപത്തിയൊൻപത് ദിറംസിന് അഭ്യംഗവും സ്റ്റീമും കൂടെ കൊടുക്കുന്ന ഒരു പാക്കേജിനെ കുറിച്ച് നമ്മൾ കുറച്ച് ദിവസം മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് അജ്മാനിലുള്ള ആയുർമന ആയുർവേദിക് സെന്ററിലായിരുന്നു ഇങ്ങനെ ഒരു പാക്കേജ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് മാർച്ച് മാസത്തിൽ മാത്രമായിരുന്നു. പക്ഷേ ഒരുപാട് പേർക്ക് അത് അവൈൽ ചെയ്യണം എന്നുള്ളത് കൊണ്ട് ഇപ്പോൾ അത് ഏപ്രിലേക്കും കൂടെ മാറ്റിയിട്ടുണ്ട്, ഏപ്രിലേക്കും കൂടെ നീട്ടിയിട്ടുണ്ട്. ഏപ്രിൽ മുപ്പത് വരെ നിങ്ങൾക്ക് ഈ ഒരു പാക്കേജ് എടുക്കാം. അതിനകത്തൊരു ചെറിയ കാര്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ തിങ്കൾ മുതൽ വ്യാഴം വരെ ആയിരിക്കും ഈ ഒരു സർവീസ് ഉണ്ടാവുക. ഇത് മാത്രമല്ല, വേറെ കുറേയും ഓഫേഴ്സ് ഉണ്ട്. അപ്പം അത് ഡോക്ടർ ശ്രീനാഥ് കുറച്ചും കൂടെ വിശദമായിട്ട് പറഞ്ഞു തരും. ഡോക്ടറെ അറിയാമല്ലോ, നമ്മൾ പലപ്പോഴും ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഒരാളാണ്. ഡോക്ടർ, ഇത് കൂടാണ്ടുള്ള നമ്മുടെ പാക്കേജസ് എന്തൊക്കെയാണ്
നമുക്കിപ്പോൾ പോകുന്നത് മസാജ്, അതായത് അഭ്യംഗവും ലോക്കൽ കിഴിയും കൂടെ ഉള്ളത് വൺ സെവൻറ്റി ഫൈവ് ദിറംസിൻ്റെ സെഷനാണ്. അത് നമ്മളിപ്പോൾ ഓഫറിൽ പോകുന്നത് എയ്റ്റി നയൻ ദിറംസിനാണ്. അതുകൂടാതെ ശിരോധാര ഉണ്ട്, അത് ത്രീ ഹൺഡ്രഡ് ദിറംസിൻ്റെ ട്രീറ്റ്മെൻറ്റാണ്. അത് നമ്മളിപ്പം ഓഫർ എന്നുള്ള രീതിയിൽ വൺ ഫിഫ്റ്റി നയൻ ദിറംസിനാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
കൊടുക്കുന്നത്?
നമ്മൾ ഇപ്പോൾ ഈ പാക്കേജ് പോകുന്നത് മെയിനായിട്ടും മസാജും അതായത് അഭ്യംഗവും കിഴിയും ഉള്ള ട്രീറ്റ്മെൻറ്റാണ്. അതിൽ നമുക്ക് ബോഡി പെയിനോ അല്ലെങ്കിൽ നീര് അങ്ങനെ ബുദ്ധിമുട്ടുകളുള്ളവർക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ട്രീറ്റ്മെൻറ്റാണ് ഈ അഭ്യംഗവും കിഴിയും കൂടെയുള്ള സെഷൻ. അത് കൂടുതലും ട്രാവൽ ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ സ്പോർട്സ് ആക്ടിവിറ്റിയിലുള്ളവർക്ക് എല്ലാം ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ്.
എനിക്ക് തോന്നുന്നത് എല്ലാവരും വൺസ് എങ്കിലും അല്ലേ, ഒരു രണ്ട് മാസം കൂടുമ്പോഴെങ്കിലും ഇങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ ചെയ്യുന്നത് നല്ലതായിരിക്കും.
അതെ അതെ, മിക്കവാറും ഉള്ളവർക്ക് ഈ മസിൽ സ്റ്റിഫ്നെസ് കൂടുതലായിട്ടുണ്ട്, ഈ വർക്ക് റിലേറ്റഡ് ഒക്കെ ആയിട്ട്
അതെ അതെ അതെ. ഈ ഓഫീസിലൊക്കെ ഒരുപാട് എപ്പോഴും ഇരുന്നിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അതുപോലെ തന്നെ എ സി നമുക്ക് ചിലപ്പോൾ ഡയറക്റ്റ് എ സി അടിക്കും, അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും ആർത്രൈറ്റിസിൻ്റെ ഒക്കെ പ്രശ്നങ്ങൾ അല്ലേ ഡോക്ടറെ
ബുദ്ധിമുട്ടുണ്ടാകും. അതെ, സ്റ്റിഫ്നെസ്സും എല്ലാം കൂടുതലായിട്ടുണ്ടാകും.
കൂടുതലായിട്ട്?
ഇരുന്ന് വർക്ക് ചെയ്യുന്നവർക്ക് ബാക്ക്, നെക്ക് സ്റ്റിഫ്നെസ് ഇതൊക്കെ വളരെ കൂടുതലായിരിക്കും.
ആ അത് നമ്മൾ അറിയത്തില്ല, കുറേ നാൾ കഴിയുമ്പോഴായിരിക്കും ഈ പ്രശ്നങ്ങളൊക്കെ പൊന്തി വരുന്നത്. അതിനേക്കാൾ അതിന് മുമ്പ് തന്നെ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അഭ്യംഗം പോ അഭ്യംഗവും കിഴിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബോഡി വളരെ സ്മൂത്തായിട്ട് ഫ്ലെക്സിബിൾ ആയിട്ട് പോകും.
ആ സ്റ്റിഫ്നെസ് ഒക്കെ റിലീ
അപ്പോൾ അങ്ങനെയുള്ളവർക്കും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു ഓഫർ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അറുപത്തിയൊൻപത് ദിറംസിന് അഭ്യംഗവും സ്റ്റീമും, അതുപോലെ എൺപത്തി ഒൻപത് ദിറംസിന് അഭ്യംഗവും കിഴിയും അല്ലേ?
അഭ്യംഗവും ലോക്കലായിട്ടുള്ള കിഴി. അതെ അതെ,
ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ബുക്ക് ചെയ്തോ. ഇപ്പം തന്നെ ബുക്ക് ചെയ്താൽ നമുക്ക് ആ ഒരു സ്ലോട്ടൊക്കെ അറേഞ്ച് ചെയ്ത് പോകാൻ പറ്റും.
തീർച്ചയായും.
ആയുർമനയ്ക്ക് ദുബായിലും ഷാർജയിലും ഒക്കെ ഔട്ട്ലെറ്റ്സ് ഉണ്ട്. പക്ഷേ ഈ ഒരു പാക്കേജ് ഉള്ളത് അജ്മാനിൽ മാത്രമാണ്. അജ്മാനിൽ ഈ സ്ഥലം കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ്. നമ്മുടെ അജ്മാനിലെ ബുസ്താൻ ബസ് സ്റ്റേഷനില്ലേ, അതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ബിൽഡിങ്ങിലാണ്. താഴെ വന്ന് നോക്കിയാൽ നിങ്ങൾക്ക് ഫസ്റ്റ് ഫ്ലോറിൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും, ബോർഡ് ഉണ്ടാവും. ഫസ്റ്റ് ഫ്ലോറിൽ വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാം. അത് മാത്രമല്ല, ബുക്കിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ ഈ എഴുതി കാണിക്കുന്ന നമ്പറിൽ ഇതിൽ വിളിച്ചാൽ മതി.